നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വാനനിരീക്ഷകർ കാത്തിരിക്കുന്ന ഈ വർഷത്തെ രണ്ടാമത്തെയും അവസാനത്തെയും സൂര്യഗ്രഹണം അത് ഇന്നാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഭാഗിക സൂര്യഗ്രഹണമാണ് നടക്കാനിരിക്കുന്നത്. പൂർണ്ണഗ്രഹണത്തെ പോലെ ഭൂമിയെ കൂരിരുട്ടിലേക്കെങ്കിലും മനോഹരമായ കാഴ്ചയാണ് ഭാഗിക സൂര്യഗ്രഹണവും വാഗ്ദാനം ചെയ്യുന്നത്. മാത്രമല്ല, ആഴത്തിലുള്ള ഭാഗിക സൂര്യഗ്രഹണമാണ് നടക്കാൻ പോകുന്നത്. സൂര്യന്റെ 86% ഭാഗം വരെ ഗ്രഹണ സമയത്ത് ചന്ദ്രൻ മൂടുകയും ചെയ്യും. earthsky.org നിന്നുള്ള ഡാറ്റ അനുസരിച്ച് ഗ്രഹണം മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. അതേസമയം ദക്ഷിണാർദ്ധഗോളത്തിൽ ഉടനീളം ദൃശ്യമാകുന്ന ഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാകില്ല എന്നതാണ് വ്യക്തം. ഇന്ത്യൻ സമയപ്രകാരം ഇന്നും നാളെയുമായിട്ടാണ്, അതായത് 21-ാം തീയതി 22-ാം തീയതി ഈ രണ്ട് ദിവസങ്ങളിലാണ് ഗ്രഹണം നടക്കുന്നത്. അന്താരാഷ്ട്ര സമയക്രമം UTC അനുസരിച്ച് 17:29 ഇന്ത്യൻ സെപ്റ്റംബർ 21 രാത്രി 10:59 ഗ്രഹണം ആരംഭിക്കുന്നത്. 19:41 ഇന്ത്യയിൽ സെപ്റ്റംബർ 22-ന് 1:11 പുലർച്ചെ 1:11 ഗ്രഹണം നടക്കുന്നത്. ഉച്ചസ്ഥായിലെത്തുന്ന ഗ്രഹണം 21:53, അതായത് ഇന്ത്യൻ സമയം സെപ്റ്റംബർ 22-ാം തീയതി 3:23 അവസാനിക്കുകയും ചെയ്യും. ഇന്ത്യയിൽ ഈ സമയം രാത്രിയായതിനാൽ തന്നെ ഗ്രഹണം കാണാൻ സാധിക്കാതിരിക്കുന്നത്. എവിടെയെല്ലാം കാണാം എന്നൊന്ന് നോക്കാം. ന്യൂസിലാൻഡ്, അന്റാർട്ടിക്ക, ദക്ഷിണ പസഫിക് മേഖല എന്നിവിടങ്ങളിലായിരിക്കും ഗ്രഹണം ദൃശ്യമാവുക. അതേസമയം ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണ അമേരിക്ക, വടക്കേ അമേരിക്ക എന്നിവയുൾപ്പെടെയുള്ള വടക്കൻ അർദ്ധഗോളത്തിലും ഗ്രഹണം ദൃശ്യമാകില്ല. എങ്കിലും നിരവധി ചാനലുകൾ ഗ്രഹണം തത്സമയം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. സൂര്യനും ഭൂമിക്കും ഇടയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഈ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. അതേസമയം ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുകയുള്ളൂ. അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം എന്നും നോക്കാം. 2027 ഓഗസ്റ്റ് 2-നാണ് ഇനി അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം സാക്ഷ്യം വഹിക്കുക. എന്നാൽ വെറുമൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം മാത്രമല്ല ഇത്. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് ഈ സൂര്യഗ്രഹണം അറിയപ്പെടുന്നത്. ഏകദേശം 6 മിനിറ്റ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കും. ആധുനിക കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിൽ ഒന്നാണ് വരാനിരിക്കുന്നത്. ഈ സമയം ഭൂമി അഫിലിയയിൽ നിന്ന് അഥവാ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ബിന്ദുവിൽ ആയിരിക്കും. അതേസമയം ചന്ദ്രനാകട്ടെ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള ബിന്ദുവായ പെരിജിയിൽ ആയിരിക്കും. ഈ സംയോജനം മൂലം ചന്ദ്രൻ പതിവിലും കൂടുതൽ സമയം സൂര്യനെ മറച്ചുവെക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.